വൈലത്തൂർ സെന്റ് ഫ്രാൻസിസ് യു.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് നിർവഹിച്ചു.
വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബിൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഖാലിദ് പനങ്ങാവിൽ, ശ്രീധരൻ മാക്കാലിക്കൽ, രുക്മ്യ സുധീർ, റഷീദ്, പ്രധാന അധ്യാപകൻ ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി ബാബു 100-ാം വാർഷികത്തിന്റെ നിറനൂറ് 2025 എന്ന പേര് അനാച്ഛാദനം ചെയ്തു. ശതാബ്ദിയോടനുബന്ധിച്ച് സ്കൂൾ നിർമ്മിക്കുന്ന ഓർമ്മപ്പൂക്കൾ എന്ന ഡോക്യുമെന്ററിയുടെ ടൈറ്റിൽ പ്രകാശനം വാർഡ് മെമ്പർ പ്രീതി ബാബു നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും സിസിടിവി പുന്നയൂർക്കുളം റിപ്പോർട്ടറുമായ സുജിത് ഹുസൈനാണ് ഡോക്യുമെന്ററിയുടെ സംവിധാനവും എഡിറ്റിംഗും നിർവഹിക്കുന്നത്. 75 വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനായി വിരമിച്ച ജോൺ മാസ്റ്ററെ തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ശതാബ്ദി ആഘോഷ സ്വാഗത സംഘം രക്ഷാധികാരിയുമായ റഹീം വീട്ടിപ്പറമ്പിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ ഗാനാവതരണവും ഉണ്ടായി. CCTV news, Punnayurkulam.